സരിന്റെ സ്ഥാനാർത്ഥിത്വം പാർട്ടിയിൽ ഏകീകരിച്ച അഭിപ്രായമാണ്. ഒരു ഭിന്നതയും സരിന്റെ സ്ഥാനാർത്ഥിത്വവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടില്ല. ഞാനിതിൻ്റെ ഇടയ്ക്കൊരു ചെറിയ പരിപാടിക്ക് പാലക്കാട്ട് പോയിരുന്നു, ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം. അപ്പം ഇങ്ങനെ ഒരു പുറത്തൂടെയൊക്കെ ഇങ്ങനെ ചില വർത്താനം കേട്ട സമയത്ത് നമ്മൾ അവിടെ ആളുകളോട് കണ്ടു, ഒരാൾക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, നല്ല സ്വീകാര്യതയാണ് സരിന്റെ സ്ഥാനാർത്ഥിത്വം, നല്ല സ്വീകാര്യതയാണ് പാലക്കാട് ഉണ്ടാക്കിയിട്ടുള്ളത്. കോൺഗ്രസിനെ പിന്തുണച്ച ഒരു വിഭാഗം, UDFനെ പിന്തുണച്ച ഒരു വിഭാഗം സരിനെ ഈ തെരഞ്ഞെടുപ്പിൽ പിന്തുണയ്ക്കുന്നുണ്ട്. ഇടതുപക്ഷ താല്പര്യമുള്ളവരും ഒരു പൊതുവെ ജനാധിപത്യവും മറ്റ് മാനുഷിക ബന്ധങ്ങളും സ്നേഹവും എല്ലാം പുലരണം എന്നാഗ്രഹിക്കുന്ന UDFൻ്റെ പക്ഷത്ത് നിൽക്കുന്നവരും ഈ തെരഞ്ഞെടുപ്പിൽ സരിൻ അനുകൂലമായി വോട്ട് ചെയ്യും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ സരിൻ അഭൂതപൂർവമായ നിലയിൽ നമ്മളെയൊക്കെ പ്രതീക്ഷയ്ക്കപ്പുറത്തേക്ക് ജയിച്ചുകൂടാ എന്നില്ല, അത്തരമൊരു സാഹചര്യമാണ് രൂപപ്പെടുന്നത്.
അല്ല, ഇ പി പറഞ്ഞ പോലെ ഉത്തമനായ ഒരു സ്ഥാനാർത്ഥി തന്നെയല്ലേ?
<laughs> അതിൽ ആർക്ക് സംശയമോ?
കുഞ്ഞാലിക്കുട്ടി
സംശയം ചില ആൾ സൃഷ്ടിച്ചതല്ലേ. EP Jayarajan സരിനെതിരായിട്ട് സംസാരിച്ചു എന്നുള്ള വ്യാഖ്യാനത്തോടു കൂടിയാണല്ലോ ഇത് പ്രശ്നം വരുന്നത്. EP Jayarajan അത് സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. EP Jayarajan CPMൻ്റെ കേന്ദ്ര കമ്മിറ്റി ആയതുകൊണ്ട് തന്നെ പാർട്ടി തീരുമാനത്തിന് വിധേയമാകാനും അദ്ദേഹം ബാധ്യസ്ഥനാണ്. ആർക്കും ഞങ്ങളെല്ലാം പാർട്ടി തീരുമാനത്തിന് വിധേയമായി നിൽക്കേണ്ടവരാണ്. അപ്പോൾ ആ നിലയിൽ പാർട്ടി ഇത് സംബന്ധിച്ച് ചർച്ച നടത്തി തീരുമാനമെടുത്ത് ഏകകണ്ഠമാണ്. ഒരു ഭിന്നതയും പാർട്ടിയിലില്ല, ജനങ്ങളുടെ ഇടയിലും ഭിന്നതയില്ല. അതാണ് അവിടുത്തെ അനുഭവങ്ങൾ വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് നല്ല നിലയിൽ സരിൻ വിജയിക്കും. വിജയിക്കാനുള്ള സഹായകരമായ നിലപാട് നിങ്ങളും കൂടി ചേർന്ന് സ്വീകരിക്കുക.
പറയാണ് ഈ മത്സരം BJP ആയിട്ടാണ്, LDF മൂന്നാം സ്ഥാനം ഉറപ്പിക്കും വീണ്ടും എന്നാണ് പറയുന്നത് പാലക്കാട്.
രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം എന്താ? കേരളത്തിൻ്റെ മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല കുറേ ദിവസങ്ങൾക്ക് മുമ്പ് അദ്ദേഹം അവിടെ തന്നെ ഒരു പരിപാടി പങ്കെടുത്തുകൊണ്ട് പറഞ്ഞത് മത്സരം UDFും LDFും തമ്മിലാണ്. ഇപ്പോൾ ഏറ്റവും അവസാനം ഇത് കുറേ കൂടി നേരത്തെയാണ് ഇദ്ദേഹം ശ്രീ രമേശ് ചെന്നിത്തലയുടെ അഭിപ്രായം വന്നത്. ഇപ്പോൾ ശ്രീ കെ മുരളീധരൻ പറഞ്ഞ അഭിപ്രായം എന്താ? UDFും LDFും തമ്മിലാണ് മത്സരം. പഴയ കാലത്തുനിന്ന് വ്യത്യസ്തമായൊരു അന്തരീക്ഷം അവിടെ വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
പക്ഷെ കഴിഞ്ഞ ദിവസം
അപ്പം അതുകൊണ്ട്
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത്.
മത്സരം ഇങ്ങനെയൊരു അഭിപ്രായത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് ചെറിയ സംഭവമല്ലല്ലോ. നേരത്തെ മുൻ തെരഞ്ഞെടുപ്പുകളിൽ ഇടതുപക്ഷം മൂന്നാം സ്ഥാനത്താണല്ലോ.
എന്തുകൊണ്ടായിരിക്കും അത് തന്നെ ഇപ്രാവശ്യം ഉണ്ടാവുന്ന പറയുന്നത്.
അപ്പോൾ അത് മാറി UDFും LDFും തമ്മിലാണ് മത്സരം എന്നുള്ള നിലയിലേക്ക് കോൺഗ്രസിൻ്റെ ഉന്നത നേതൃത്വത്തിലുള്ള ആളുകൾ തന്നെ എത്തി. അത് അവിടുത്തെ ഫീൽഡിലുള്ള അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്.
അല്ല, പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് BJPയും UDFും.
പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവാണ്. രമേശ് ചെന്നിത്തല അതിനേക്കാൾ വലിയ കോൺഗ്രസ് നേതാവാണ്. കെ മുരളീധരനും കോൺഗ്രസ് നേതാവാണ്. നിങ്ങൾ പ്രതിപക്ഷ നേതാവിൻ്റെ അഭിപ്രായം മാത്രമേ നിങ്ങൾ പരിഗണിക്കുന്നുള്ളൂ.
അതേ അഭിപ്രായം തന്നെയാണോ LDFിനും?
ഞാൻ പറയുന്നത് രമേശ് ചെന്നിത്തലയുടെയും അതുപോലെ കെ മുരളീധരൻ്റെയും അഭിപ്രായങ്ങൾ കൂടി പരിഗണിക്കണമെന്നാണ്.
ചെന്നിത്തലയുടെ അല്ല, അങ്ങ് പറയുന്നത് ചെന്നിത്തലയുടെ അഭിപ്രായം തന്നെയാണോ LDFിനും?
അതേ വ്യത്യാസമുള്ളൂ.
LDF UDFും തമ്മിലാണോ?
അത് അങ്ങനെ സംഭവിക്കില്ല എന്നുള്ളത് എനിക്കറിയില്ലേ? രമേശ് ചെന്നിത്തല എപ്പോഴെങ്കിലും LDFന്റെ വിജയം പിന്നെ അങ്ങനെ അവകാശപ്പെട്ടില്ലല്ലോ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സരിന്റെ വിജയം അവകാശപ്പെടുക, രണ്ടുപേരും നിലപാടല്ല.